നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനൊരു പ്രതികരണം എന്ന നിലയിൽ കോഴിക്കോട് ജില്ലയിലെ കാപ്പാടെന്ന് പറയുന്ന സ്ഥലത്തെ മഹല്ല് കമ്മിറ്റിയോ ആ മഹല്ലിലെ നിവാസികളോ ആരെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ ഒരു പ്രതികരണവുമായി വന്നാൽ ആ പ്രതികരണം എൻ്റെ ഈ അഭിപ്രായത്തെ അനുകൂലിക്കുന്നതാണെങ്കിലും എതിർക്കുന്നതാണെങ്കിലും എൻ്റെ ഈ പരിശ്രമം വിജയം കണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കും, ഞാൻ അങ്ങനെ വിശ്വസിക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, ഷെഫീന ബീബി അവർ കുറച്ച് ദിവസങ്ങളായി ഒരു പോരാട്ടത്തിലാണുള്ളത്. ജാമിദ ആരിഫ് ഹുസൈൻ പോലെയുള്ള ഇസ്ലാം മതം ഉപേക്ഷിച്ച യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്ന തീവ്ര ഹിന്ദുത്വവാദികളായ സംഘപരിവാറിനോടൊപ്പം ചേർന്ന് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ നിരന്തരം വിദ്വേഷ പരാമർശങ്ങളും വർഗീയ വേർതിരിവുകളും വിഭാഗീയതയും ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ പച്ചയായ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരിഫ് ഹുസൈനെയും ജാമിദയും പോലുള്ളവർക്കെതിരെ അവരുടെ യഥാർത്ഥ മുഖം സമൂഹത്തിൽ തുറന്നു കാണിക്കാൻ, അവരെ പൂർണ്ണമായും പൊളിച്ചെഴുതാൻ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടലുകളിലും അത്തരമൊരു പോരാട്ടത്തിലുമാണ് ഷെഫീന ബീബി കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നും, ഓ ഇതാണോ വലിയ കാര്യം, അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിന് ഇവിടെ എന്ത് സംഭവിക്കാനാണ്, മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിക്കാനാണ്, ഇതൊന്നും ഇസ്ലാമിനെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. അതുകൊണ്ട് ഷെഫീന അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പോരാട്ടവുമായി അത്തരത്തിലുള്ള ഏതെങ്കിലും നീക്കവുമായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കാര്യമാണ് എന്ന ലെവലിൽ, എന്ന ലാഘവത്തിൽ അതിനെ കാണുന്ന പലരും ഇവിടെ ഉണ്ടാവും. എന്നാൽ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ കുറഞ്ഞ പക്ഷം ജാമിദയുടെയും ആരിഫ് ഹുസൈൻ്റെയും ഒക്കെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോയാൽ മതി. അവിടെ നടക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളല്ല. ഇസ്ലാമിലെയും മുസ്ലിങ്ങളുടെയും ജീവിത രീതികളെയോ അവരുടെ ആരാധനാക്രമങ്ങളെയോ ഒക്കെ വിമർശിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യപരമായ സംവാദങ്ങളും ചർച്ചകളുമല്ല അവിടെ നടക്കുന്നത്. മറിച്ച് അവിടെ നടക്കുന്നത് പച്ചയായ കലാപാഹ്വാനമാണ്. അവിടെ നടക്കുന്നത് മുഴുവൻ മുസ്ലിം വംശീയതയാണ്. മുസ്ലിം സമൂഹത്തെ അങ്ങേയറ്റം വെറുക്കാനും മുസ്ലിങ്ങളെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പോയി കൊന്നുകളയാൻ ഭാഗത്തിൽ ഒരു വിഭാഗം ആളുകളുടെ ഉള്ളിലേക്ക്, ഒരു വിഭാഗം ആളുകളുടെ തലച്ചോറിനകത്തേക്ക് മുസ്ലിം വിരോധം പച്ചയായി പറഞ്ഞ് പഠിപ്പിച്ച് അത് കുത്തി നിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ് ജാമിദയും ആരിഫ് ഹുസൈനും. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന വംശീയമായ അക്രമങ്ങൾ അല്ലെങ്കിൽ വംശീയമായ അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തികൾ, മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യണമെന്ന പച്ചയായ ആഹ്വാനങ്ങളൊക്കെ അതിൻ്റെ മലയാള രൂപത്തിൽ കാണണമെങ്കിൽ നിങ്ങൾ ആരിഫ് ഹുസൈൻ്റെയും ജാമിദയുടെയും ഒക്കെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിലേക്ക് പോയാൽ മതി. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ കാസർഗോഡ് ഫഹദ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു മകൻ അതിക്രൂരമായി നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഫഹദ് കൊല ചെയ്യപ്പെട്ടത്? തുടർന്ന് നടന്ന അന്വേഷണത്തിൽ അവൻ ആ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണമായി കണ്ടെത്തിയത്, പോലീസ് വെളിപ്പെടുത്തിയത് അവന് മുസ്ലിം സമുദായത്തിനോടുള്ള വെറുപ്പാണ്. ശശികലയുടെ പ്രസംഗങ്ങൾ കേട്ട് മുസ്ലിം സമുദായത്തിനോട് കടുത്ത വിദ്വേഷവും വെറുപ്പും വെച്ച് പുലർത്തിയിരുന്ന അയാൾ ഒരവസരം വന്നപ്പോൾ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന, തൻ്റെ ഉള്ളിൽ നിറച്ചു വെച്ചിരുന്ന ആ കൊടിയ വിഷം പുറത്തേക്കെടുത്താണ് ആ രീതിയിൽ ഫഹദിനെ കൊലപ്പെടുത്താൻ കാരണമായി മാറിയത്. ഇതേ സാഹചര്യമാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായൊരവസ്ഥയാണ് ജാമിദയും ആരിഫും സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീഡിയോസിന് താഴെയുള്ള കമൻറ്റ് ബോക്സിലേക്ക് പോയാൽ അവിടെ നടക്കുന്ന പച്ചയായ കലാപാഹ്വാനങ്ങളും മുസ്ലിങ്ങൾക്ക് നേരെയുള്ള കൊലവിളികളും വെറുപ്പുൽപാദനവും വിദ്വേഷ പരാമർശങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്, ബോധ്യപ്പെടാവുന്നതാണ്. അത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ജാമിദയെയും ആരിഫിനെയും പോലെയുള്ള ക്ഷുദ്രജീവികളെ, ഭീകരവാദികളെ, വിഭാഗീയ ചിന്താഗതിക്കാരെ സമൂഹത്തിൽ പച്ചയായി തുറന്നു കാട്ടേണ്ടതുണ്ട്, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഷഫീന ബീബി ഉള്ളത്. അതിന് സമൂഹത്തിൻ്റെ സപ്പോർട്ട് വേണം, സമുദായത്തിൻ്റെ പിന്തുണ വേണം. മുഴുവൻ മനുഷ്യരുടെയും മുഴുവൻ മതേതര വിശ്വാസികളുടെയും പരിപൂർണമായ പിന്തുണയും സപ്പോർട്ടും അവർക്ക് കൊടുക്കേണ്ട ഒരു ഘട്ടമാണിത്. അത്തരത്തിലുള്ള പിന്തുണകൾ തേടി അത് ആഗ്രഹിച്ച് ജാമിതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഷഫീന ബീബി കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് മുസ്ലിം മഹല്ല് കമ്മിറ്റിയിലെ ചില അംഗങ്ങളെ നേരിട്ട് കാണുകയുണ്ടായി. അതിൻ്റെ കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജാമിത അവരുടെ ചാനൽ വഴി കാപ്പാട് മുസ്ലിം മഹലിനെക്കുറിച്ചും ജാമിതയും കുടുംബവും ഇപ്പോൾ താമസിക്കുന്ന ഭാഗത്തുള്ള മഹല്ല് കമ്മിറ്റിയെക്കുറിച്ചും പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലെ യാഥാർത്ഥ്യം എന്താണെന്നറിയാനും ആ സത്യങ്ങൾ പൊതുജനങ്ങളുമായി, പ്രത്യേകിച്ച് മുസ്ലിം സമുദായവുമായി പങ്കുവെക്കാനുമാണ് ഷഫീന ബീബി കാപ്പാട്ടെ മുസ്ലിം മഹല്ല് കമ്മിറ്റിയെ നേരിട്ട് കണ്ടത്. നമുക്കാദ്യം ജാമിത ഈ മഹല്ലുകളെക്കുറിച്ച് പറഞ്ഞ ആ കാര്യങ്ങൾ, വലിയൊരു സംഭവമായി അവരവതരിപ്പിച്ച ആ സംഗതി എന്താണെന്നുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
എന്നെ വിവാഹം കഴിപ്പിച്ചത്. എനിക്ക് ഈ കാപ്പാട്ട് ഇവിടുത്തെ മഹലിലും മെമ്പർഷിപ്പ് ഉണ്ട്. എനിക്ക് ഞാൻ താമസിക്കുന്ന പരിസരത്ത് ഇപ്പൊ ഞാൻ വരി അടയ്ക്കുന്നുണ്ട്. അതുപോലെ ഇക്കാടെയും പള്ളിയിൽ നിന്നാണ് പേപ്പർ തന്നത്. ഞങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. ആ പള്ളി കമ്മിറ്റിയുമായിട്ട് ഇന്നും ഞങ്ങൾ സഹകരിച്ചാണ് പോകുന്നത്. ആ ഏരിയയിൽ ആര് മരിച്ചാലും നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ അവരുടെ മയ്യത്ത് സംസ്കാരം അടക്കം ചെയ്യാനുള്ള പൈസ ആ പള്ളി കമ്മിറ്റിയിലെ മുത്തവല്ലി എന്നെ വിളിച്ചിട്ട് ഞാൻ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാറുണ്ട്. അതിനൊക്കെ തെളിവുകളുണ്ട്.
കേട്ടില്ലേ നിങ്ങൾ? ജാമിത പറയുന്നത് കാപ്പാട് മഹല്ലിൽ അവർ കൃത്യമായി വരിസംഖ്യ അടയ്ക്കുന്നുണ്ടെന്നാണ്. ഏത് ജാമിതയാണ്? ഇസ്ലാം മതം ഉപേക്ഷിച്ച ജാമിത. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീവ്രവാദിയാണ്, ഭീകരവാദിയാണെന്ന് നിരന്തരം പറയുന്ന ജാമിത. അള്ളാഹു എന്നൊരു ദൈവസങ്കല്പമേ ഇല്ലെന്നും അത് വെറും തള്ളാണെന്നും അതൊരു കെട്ടുകഥയാണെന്നും മാത്രം നിരന്തരം പ്രസംഗിച്ച് നടക്കുന്ന ജാമിത. മുസ്ലിങ്ങളെല്ലാം ജിഹാദികളാണ്, മുസ്ലിം സ്ത്രീകളെല്ലാം പെറ്റുപെരുകുന്നവരാണ്, മുസ്ലിം പെൺകുട്ടികളും ആണുങ്ങളും പുരുഷന്മാരുമെല്ലാം ഈ രാജ്യം, ഇന്ത്യ എന്ന രാജ്യം പിടിച്ചടക്കാൻ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നവരാണ് എന്ന് നിരന്തരം മുസ്ലിം സമുദായത്തെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും അങ്ങേയറ്റം മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അത് നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിത പറയുന്നു അവരിപ്പോഴും കാപ്പാട് മുസ്ലിം മഹല്ലിൽ കൃത്യമായി മാസാമാസം വരിസംഖ്യ അടയ്ക്കുന്നുണ്ടെന്ന്. ഇത് സത്യമാണോ? ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഷഫീന ബീബി മഹല്ല് കമ്മിറ്റിയെ കണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ മഹല്ല് കമ്മിറ്റിക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായ സഹകരണം തികച്ചും നിരാശാജനകമാണ്. അവരാരും ക്യാമറയുടെ മുമ്പിൽ നിന്ന് സത്യം വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ല.
ആരെയാണ് മഹല്ല് കമ്മിറ്റി ഭയപ്പെടുന്നത്? ജാമിദ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും അങ്ങനെ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ജാമിദയിൽ നിന്നും വരിസംഖ്യ വാങ്ങേണ്ട ഒരു ഗതികേട് കാപ്പാട് മുസ്ലിം സമൂഹത്തിനില്ല, അല്ലെങ്കിൽ കാപ്പാട് മഹല്ല് കമ്മിറ്റിക്കില്ല എന്ന് ചങ്കൂറ്റത്തോടെ തലയുയർത്തി ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് പറയാൻ എന്തുകൊണ്ടാണ് മഹല്ല് കമ്മിറ്റി, കാപ്പാട് മഹല്ല് കമ്മിറ്റി മുമ്പോട്ട് വരാത്തത്? അതല്ലെങ്കിൽ അവളുടെ പിന്നിലുള്ള സംഘപരിവാർ ശക്തികളെ കണ്ട് ഭയപ്പെട്ടിട്ടാണോ അള്ളാഹുവിൻ്റെ ഭവനം സംരക്ഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നിങ്ങൾ ഈ രീതിയിൽ മഹല്ല് കമ്മിറ്റിക്കെതിരെ പച്ചയായ നുണ ഒരു സ്ത്രീ വന്നുകൊണ്ട്, ഇസ്ലാം മതത്തിൻ്റെ ശത്രുവായ ഒരു സ്ത്രീ പരസ്യമായി പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ, അതിൻ്റെ സത്യം തുറന്നു പറയാതെ നിങ്ങൾ എന്തിനാണ് പിന്നോട്ട് മാറി നിൽക്കുന്നത്? ഇത്തരത്തിൽ പിന്നോട്ട് മാറി നിന്ന് മഹല്ലിനെതിരെ വന്ന ആരോപണത്തിനെതിരെ, അല്ലെ മഹലിൻ്റെ പേരിൽ പ്രചരിപ്പിച്ച ഈ പച്ചയായ നുണക്കെതിരെ സത്യസന്ധമായി പ്രതികരിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് തലപ്പത്തിരിക്കുന്ന നിങ്ങളുടെ യോഗ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ജാമിദ പറയുന്നു, അവരിപ്പോൾ താമസിക്കുന്ന മഹല്ലിലും കൃത്യമായി അവർ വരിസംഖ്യ അടയ്ക്കുന്നുണ്ട്. ഒരു പടി കൂടി കടന്ന് ആ മഹല്ലിൽ, ആ ജമാഅത്തിൽ ഏതെങ്കിലും സാധുക്കളായ മുസ്ലിങ്ങൾ മരണപ്പെട്ടാൽ, പാവത്തുങ്ങളായ ദരിദ്രരായ മുസ്ലിങ്ങൾ, നിവർത്തിയില്ലാത്ത ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ കഫൻ പുടവ, അവരുടെ മയ്യത്ത് പരിപാലനം, അങ്ങനെ അവരുടെ മുഴുവൻ മയ്യത്ത് പരിപാലനത്തിന് ആവശ്യമായ സാമ്പത്തിക ചെലവും അവിടുത്തെ മുത്തവല്ലി എന്നെ ഫോണിൽ ബന്ധപ്പെട്ട് എന്നോട് അറിയിക്കുമ്പോൾ ഞാൻ കൃത്യമായി ഗൂഗിൾ പേ വഴി പൈസ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ തെളിവൊക്കെ തൻ്റെ കയ്യിലുണ്ട് എന്ന് പരസ്യമായി ജാമിദ പറയുകയാണ്. ഈ പറയപ്പെട്ട മഹല്ല് കമ്മിറ്റിയും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാപ്പാട് മഹല്ലിലും ഇപ്പോൾ ജാമിദ താമസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഭാഗത്തുള്ള മഹല്ലിലും ആ മഹല്ലും ആ മഹല്ലിലെ നിവാസികളുമൊക്കെ ഇത്രത്തോളം ഗതികെട്ട ഒരവസ്ഥയിലാണ് ഉള്ളത്. ഇസ്ലാമിൻ്റെ ശത്രുവായ നിരന്തരം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംഘപരിവാർ ശക്തികൾക്ക് ഒറ്റിക്കൊടുത്ത് മുസ്ലിം സമുദായത്തിനെതിരെ പച്ചയായ കലാപാഹ്വാനങ്ങളും കൊലവിളികളും നടത്തുന്ന ജാമിദയിൽ നിന്നും പണം വാങ്ങി ആ മഹല്ല് നിവാസികളുടെ ക്ഷേമത്തിനും അവരുടെ മയ്യത്ത് സംസ്കരണത്തിനും ഉപയോഗിക്കേണ്ട അങ്ങേയറ്റം ഗതികെട്ട ഒരു സാഹചര്യത്തിലൂടെയാണോ ആ മഹല്ല് നിവാസികൾ കടന്നു പോകുന്നത്? ഇത് പച്ചയായ നുണയാണെന്നും ജാമിദ മുസ്ലിം മഹല്ലുകളുടെ പേരിൽ നടത്തിയ തന്ത്രപരമായ തെറ്റിദ്ധരിപ്പിക്കലാണെന്നും ഞങ്ങളിൽ കുറേ പേർക്കറിയാം. ഇത്തരത്തിൽ മഹല്ലുകൾക്കെതിരെ അസത്യങ്ങൾ പ്രചരിപ്പിച്ച, തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയ ജാമിദയ്ക്കെതിരെ കുറഞ്ഞ പക്ഷം നിങ്ങളുടെ നാട്ടിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഇവരെ തുറന്നു കാട്ടാനും നിയമപരമായി നേരിടാനുമുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് വിനീതമായ എൻ്റെ അഭിപ്രായം. ജാമിദയും ആരിഫ് ഹുസൈനും അവരെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആളുകളും പറയുന്നത് അവർ ഇസ്ലാമിനെ വിമർശിക്കുന്നതിൽ മുസ്ലിങ്ങൾ അവർക്കെതിരെ അസഹിഷ്ണുതാപരമായ പോരാട്ടങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. എന്താണ് അവരുടെ ഇസ്ലാമിക വിമർശനം? പ്രവാചകർക്കെതിരെ, പ്രവാചകരുടെ ഭാര്യമാർക്കെതിരെ, അവരുടെ മാതാപിതാക്കൾക്കെതിരെ, മക്കൾക്കെതിരെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യവും അശ്ലീലവുമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്ഷേപങ്ങളെയാണോ നിങ്ങൾ വിമർശനങ്ങളെന്ന് പറയുക? മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസത്തിൻ്റെ നെടുന്തൂണായി കാണുന്ന, ആധികാരിക പ്രമാണമായി കാണുന്ന പരിശുദ്ധ ഖുർആനെക്കുറിച്ച് കൊച്ചു പുസ്തകമെന്ന് വിളിച്ച് അങ്ങേയറ്റം മോശമായ ഭാഷയിൽ ആക്ഷേപിക്കുന്നതിനെയാണോ നിങ്ങൾ വിമർശനമെന്ന് പറയുക? മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പരിഹാസത്തെയാണോ നിങ്ങൾ ഇസ്ലാമിക വിമർശനമെന്ന് പറയുക? ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ഇന്നും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരൊക്കെ കൃത്യമായ കാതലായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരോഗ്യപരമായ സംവാദങ്ങളും ചർച്ചകളുമാണ് നടത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഈ പോരാട്ടത്തിൻ്റെ ഭാഗമാവേണ്ടതുണ്ട്. ജാമിദ ആരിഫ് പോലെയുള്ള ക്ഷുദ്രജീവികളെ, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ, മുസ്ലിം സമുദായത്തെ sangaparivar ശക്തികൾ കൊറ്റുകൊടുക്കുന്ന, അതിനുവേണ്ടി രാപ്പകൽ പണിയെടുക്കുന്ന ഈ തീവ്രവാദികളെ പരസ്യമായ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ജാമിദ ആരിഫിനെ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ഇത്തരത്തിലുള്ള ഈ ഇസ്ലാമിനെതിരെയുള്ള കരുതിക്കൂട്ടിയുള്ള നീക്കങ്ങളെ ഒന്നും വില കുറച്ച് കാണരുത്. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലെ കോതകുറിശി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു മുസ്ലിം യുവാവ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം വീട് വീടാന്തരം കയറിയിറങ്ങി പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഇക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും എനിക്ക് ആരുടെ ഭാഗത്ത് നിന്നും മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഈ ജാമിദ ആരിഫ് ഹുസൈൻ ലിയാഖത്തലി പോലെയുള്ളവർ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന അപരമത വിദ്വേഷ പ്രചരണങ്ങളുടെ ഭാഗമായി, തെറ്റിദ്ധരിപ്പിക്കുന്ന പലതരത്തിലുള്ള പ്രസ്താവനകളുടെ ഭാഗമായി എന്നെ ചിലരെങ്കിലും സംശയിക്കുന്ന രീതിയിൽ, മറ്റൊരു രീതിയിൽ കാണുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ രീതിയിലേക്ക് അവരുടെയൊക്കെ സ്വഭാവങ്ങളിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ഇതൊരാളുടെ മാത്രം അനുഭവമാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലും ഇവരുണ്ടാക്കുന്ന വിഭാഗീയതയും ഇവരുണ്ടാക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലുള്ള ദയനീയമായ അവസ്ഥകൾ പല മുസ്ലിം സഹോദരങ്ങളും നേരിടേണ്ടി വരുന്നുണ്ടാവാം. അതിനെയെല്ലാം നേരിടേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ആവശ്യമാണ്. അത്തരം പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ ഷഫീന ബീബി നടത്തുന്ന പരിശ്രമങ്ങളെ, അവരുടെ അധ്വാനങ്ങളെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്, അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കേണ്ടതുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.